ഹലോ ഗായ്സ്, പുതിയയിലേക്ക് എല്ലാ ആൾക്കാർക്കും ഒരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് നമ്മുടെ റോക്കറ്റിൻ്റെ എണ്ണം കണ്ടാൽ എനിക്ക് മനസ്സിലാവും, ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു ക്രീപ്പർ ഫാമും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യേണ്ടത്. ക്രീപ്പർ ഫാം ഒറ്റയ്ക്കല്ല, ആ ഭാഗത്ത് നമ്മൾ റോക്കറ്റ് ഫാക്ടറിയാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ക്രീപ്പർ ഫാം ഉണ്ടാക്കണം. ഏഹ് അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തൊരു നമ്മുടെ ഇത് നമ്മളെന്താണ് പിന്നെ പേര് ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കണം. അപ്പോൾ ആ ക്രീപ്പർ ഫാമിനുള്ള മെറ്റീരിയൽസൊക്കെ ഞാൻ അവിടെ നേരത്തെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആ ഫാം ഉണ്ടാക്കിയാൽ മതി. അതിന് മുമ്പ് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. ഞാൻ വർഷങ്ങളായി, വർഷങ്ങളല്ല, കുറേ കാലമായി ഇതൊക്കെ ഞാൻ ഇതുവരെ ഇവിടെ വീഡിയോ എടുത്തപ്പോൾ ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഏതൊക്കെ മെഷീനൊക്കെ എവിടുന്നൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. സോറി. ഓക്കെ, പിന്നെ ഞാൻ ഈ പ്രൊജക്ട് ബോർഡിലോട്ടൊക്കെ വന്നിട്ട് എത്ര ദിവസമായെന്ന് എനിക്ക് തന്നെ യാതൊരു ഐഡിയ ഇല്ല. ഇതിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഞാൻ എഴുതിയിട്ടാണ്. കില്ലർ ഡ്രാഗണൊക്കെ അവിടെ ഇരിക്കുന്നു, അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെ ഇവിടെ എന്തായാലും ഉണ്ടോ ഗൺ പൗഡർ? അതാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ സ്റ്റാച്ചു ആണ്, സ്റ്റോൺ ആണ്, കസ്റ്റം വില്ലേജ് ആണ്. ഓക്കെ, അത് എഴുതിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഗൺ പൗഡർ. അയ്യോ ആ സാരില്ല, ഇവിടെ ഷുഗർ കെയിൻ. ഓക്കെ, ആ രണ്ട് ഫാമും കൂടി നമുക്ക് അവിടെ സെറ്റ് ചെയ്യണം. സോ ഇന്നെന്തായാലും നമുക്ക് ഗൺ പൗഡർ ഫാം ഉണ്ടാക്കാം. നമുക്ക് അത്യാവശ്യം യൂസിന് ഒരു ചെറിയതായിട്ടൊരു ഷുഗർ കെയിൻ ഫാം നമുക്കുണ്ട്. അറ ഞാൻ പറഞ്ഞതാണല്ലോ അത്. ഓക്കെ, നമുക്കെന്തായാലും ഇനി ഈ പെട്ടിയും പൊട്ടിച്ചെടുത്ത് നേരെ നമ്മുടെ ഫാം ഉണ്ടാക്കുന്ന ഏരിയയിലോട്ട് പോകാം. ഇപ്പോൾ ഫാം ഉണ്ടാക്കാൻ ഞാൻ അവിടെ അടുത്തൊരു ഏരിയ കണ്ടിട്ടുണ്ട്. നമ്മളൊരു ഓഷ്യനിലാണ് ഉണ്ടാക്കുന്നത്. ഏഹ് ഒന്ന് കിടന്നുറങ്ങിയിട്ട് നേരെ അവിടെ പോയി അതുണ്ടാക്കാം. നമ്മളന്ന് ഇത് കണ്ടുപിടിച്ചല്ലേ, എന്താ എൻ്റെ പേര്, നമ്മുടെ ഡ്രാഗനെ കൊല്ലുന്ന ഏരിയ. അപ്പൊ അവിടെ പോയപ്പോൾ ഇവിടെ ആയിട്ടൊരു അടിപൊളി ഒരു ഓഷ്യനും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓഷ്യനിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. സോ എന്തായാലും നമുക്ക് ആ ഫാം ഇതാ ഈ ഓഷ്യനിലാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് എത്തട്ടെ. ഫൈനലി യെസ്, ഞാൻ ഈ സ്ഥലം ഉണ്ടാക്കി. ഇതിന്റെ റോക്കറ്റിന്റെ എണ്ണം നോക്കി, ഇരുപത്തിമൂന്ന്. എങ്ങനെയെന്നല്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ഒന്ന് വീണ് പോയി. പിന്നെ ഇങ്ങോട്ട് ഞാൻ പൊന്താൻ നോക്കിയതാണ് നിങ്ങളിപ്പോ കണ്ട ആ റോക്കറ്റിന്റെ എണ്ണം. ഉണ്ടാക്കണോ, എനിക്ക് പറക്കാൻ പറ്റുന്നില്ല. ഇത് ഒടുക്കത്തെ ലാഗ്, പിന്നെ ചങ്ങ് ലോഡാവുന്നില്ല. ഞാനങ്ങ് മേലോട്ട് പറഞ്ഞ് ഫുൾ ആകാശം മാത്രം, വേറൊന്നും കാണില്ല. ഇവിടെ പൊട്ടിച്ച ഓട്ടായതാണ് ഞാൻ വീണത്. ഫുൾ ആകാശം മാത്രം. ഇതാ ഇങ്ങനെ എനിക്ക് കാണുന്നത്, ഇങ്ങനെ പറക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഇത് ഞാൻ എങ്ങോട്ട് പോവാൻ? പിന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടറിയുന്നു ഇതിൽ ലാൻഡ്. ഇതിന്റെ പൊന്ന് ഞാനങ്ങ് പറഞ്ഞ അതിന് ആകാശം തന്നെയാണ്. ഓക്കെ, നമ്മളങ്ങനെ ഫുള്ള് സാധനം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഹോപ്പറും നമ്മുടെ ചെസ്റ്റും എടുത്തിട്ട് നമുക്ക് നമ്മുടെ വർക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഇതാ നമ്മുടെ ചെസ്റ്റ് വെച്ചിട്ട് നേരെ ബാക്കിലോട്ട് വന്ന് ഇനി വീഴാൻ വയ്യ എന്റെ പൊന്നെ. ഓക്കെ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ട. ഇനി നമ്മൾ നേരെ നമ്മുടെ ബ്ലോക്കുകളാണ് കയ്യിലോട്ട് എടുക്കേണ്ടത്. എന്നിട്ട് ഈ ബ്ലോക്ക് മൊത്തം കയ്യിലോട്ട് എടുത്തിട്ട് നേരെ ഇവിടുന്ന് മണ്ടക്കോട്ടൊരു പില്ലറും കാര്യങ്ങളൊക്കെ പണിയണം. അപ്പം അതൊന്ന് നമുക്ക് പെട്ടെന്ന് പണിയാം. ഓക്കെ, അത് വെച്ചിട്ടുണ്ട്. ഞാൻ പരമാവധി ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുതരാം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ സാധാരണ നമ്മൾ മൂപ്പാമ ചെയ്യുന്ന പോലെ ഇത് നേരെ അങ്ങോട്ട് ഇതിൽ മൊത്തം അങ്ങോട്ട് കണക്ട് ചെയ്യണം. എൻ്റെ പൊന്നി, ഞാൻ എന്താണ് ഈ bedrock എഡിഷൻ ചെയ്തത്? ഇന്ന് മൊത്തത്തിലൊരു ഇതാണല്ലോ. ഞാൻ അത് ഇത്രയും ചെയ്ത് കേസ്, പക്ഷെ അതൊന്നും റീപ്ലേ ആയിട്ടില്ല. ഞാൻ ലാസ്റ്റ് റീപ്ലേ എടുത്ത് നോക്കിയപ്പോൾ അത് റെക്കോർഡായിട്ടില്ല. ഞാൻ റീപ്ലേ മോഡിന് വരെ ഇങ്ങനെ നീയൊക്കെ എന്തോടാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? എന്തൊരു കഷ്ടപ്പാടാണ്. ഒന്ന് പോയടാ, നീ പോ, എന്നെയൊന്നും മൈൻക്രാഫ്റ്റിന് ഇഷ്ടമല്ല. എന്താണ് കേസ് ഞാൻ മൈൻക്രാഫ്റ്റിനോട് ചെയ്തത്? ഒരുമാതിരി എനിക്ക് മടുത്ത് കേസ് ഈ bedrock എഡിഷൻ. ഞാൻ ഈ ജാവയിലെങ്ങാനും തുടങ്ങാൻ പോട്ട് കേസ്. ഞാൻ ഈ വില്ലേജ് അങ്ങോട്ട് പെട്ടെന്ന് ഉണ്ടാക്കി ഞാൻ നിർത്തിയാലേ കേസിൽ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതിന്റെ ചുറ്റിനും ഇത് വെക്കണം. എന്തായാലും ഇങ്ങനെ ഇറങ്ങിപ്പോയി. ആ വില്ലേജ് ഉണ്ടാക്കുന്ന വരെ ഇതിപ്പോൾ കളിച്ചേ പറ്റത്തുള്ളൂ. ഇതിന്റെ ചുറ്റിനും വെച്ചിട്ട് നമ്മൾ ഇതിപ്പോൾ ഞാൻ ചുറ്റും വെച്ചോ എന്തോ, വെച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആ എന്തായാലും ചുറ്റിനും വെച്ചിട്ട് ഇവിടെ എല്ലാം വട്ടം വെക്കുക. ഈ രണ്ട് ബ്ലോക്കിൽ, ഈ രണ്ട് ബ്ലോക്കിൽ, ഈ രണ്ട് ബ്ലോക്കിൽ, ഈ രണ്ട് ബ്ലോക്കിൽ, ഈ രണ്ട് ബ്ലോക്കിൽ. ഓക്കെ, അത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വട്ടം വെക്കേണ്ടത് കണ്ടാ. അങ്ങോട്ട് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വട്ടം. എന്നിട്ട് നിങ്ങളെ പെട്ടി അങ്ങോട്ട് തുറക്കണം. ആ വണ്ടർഫുൾ. ഞാൻ നമ്മുടെ സാധനം ഉണ്ടാക്കിയിട്ടില്ല, കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്. ഇതിവിടെ വെച്ചിട്ട് നമുക്ക് ട്രാപ്ഡോർസ് ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റാക്കും പന്ത്രണ്ട് അല്ല പന്ത്രണ്ടെണ്ണം കിട്ടി. എന്നിട്ട് നിങ്ങൾ ഏതേ കോർണറിൽ വന്ന് രണ്ട് ബ്ലോക്ക് വെക്കുക. ഇതെന്തിനാ വെക്കുന്നത് വെച്ചാൽ ഈ ക്രീപ്പർ എന്ന് പറയുന്ന മോബിന് നമ്മളെ ബ്ലോക്കിൻ്റെ അത്ര ഹൈറ്റില്ല. അതായത് ഈ എല്ലാ മോബും രണ്ട് ബ്ലോക്ക് ഹൈറ്റുണ്ട്, പക്ഷെ ക്രീപ്പർ അത്ര ഇല്ല. ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ബ്ലോക്കും ഒരു ബ്ലോക്കിൻ്റെ ട്രാപ്പ് ഡോറിൻ്റെ ഈ ഈ ഒരു കനം കണ്ടോ, ഇത്രയും ചെറുതാണ്. ഈ ഒരു ബ്ലോക്കിൻ്റെ ഫുൾ വലിപ്പമില്ല. ഈ ഒരു ബ്ലോക്കിൻ്റെ ഇവിടെ വരെ ക്രീപ്പർ ഇത്ര വലിപ്പമുള്ളൂ. അപ്പം നമുക്ക് അത്ര വലിപ്പം മതി, കാരണം ഇതിൽ നമുക്ക് ക്രീപ്പറാണ് സ്പോൺ ആവേണ്ടത്. അപ്പം എന്നിട്ട് നിങ്ങൾ ഈ വെച്ച ടെമ്പററി ബ്ലോക്കില്ലേ, ഇതങ്ങോട്ട് പൊട്ടിക്കളയുക. അതിൻ്റെ ആവശ്യം നമുക്ക് അവിടെ ഇല്ല. എന്നിട്ട് അതിന് പകരം അവിടെയും ഈ ഒരു ട്രാപ്പ് ഡോർ വെക്കുക. എന്നിട്ട് ഇതിന് ചുറ്റും ഈ ഒരു നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു സ്ഥലമുണ്ടല്ലോ, അതിന് ചുറ്റും ഈ ട്രാപ്പ് ഡോർ വെക്കണം. അതൊന്ന് പെട്ടെന്ന് വെക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രാപ്പ് ഡോർ മൊത്തം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ വേണ്ടി വെച്ചാൽ വാട്ടർ ബക്കറ്റ് എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു അൺലിമിറ്റഡ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ നേരെ വന്നിട്ട് ഇവിടെ ഒരു രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ രണ്ട് ബ്ലോക്ക് ഗ്യാപ്പിൽ ഇതിൽ നിങ്ങൾ അതേപോലെ വെള്ളം ഒഴിക്കുക. അപ്പോൾ അതങ്ങനെ ഒഴുകി അങ്ങ് പൊക്കോളും. ഓ, ഞാനെന്തോ മിസ്റ്റേക്ക് പറ്റിച്ചെന്ന് തോന്നുന്നല്ലോ. ഇങ്ങനെ പോകാൻ ചാൻസ് ഇല്ല ഗൈസ്. ഓ, ഇവിടെ വട്ടം വെച്ചില്ല, അതാ മിസ്റ്റേക്ക്. ആ ഓക്കെ, ആ കുഴപ്പമില്ല, ഒരു വട്ടം വെച്ചാൽ മതി. അയ്യോ, എന്നിട്ട് നിങ്ങൾ അടുത്ത ബക്കറ്റ് എടുക്കുക. എന്നിട്ട് വന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തെ ട്രാപ്പ് ഡോർ ഉണ്ടല്ലോ, ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഒഴിച്ചത്. ഇനി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നേരെ അങ്ങ് ഒലിച്ചങ്ങ് പോയിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടാവും, അല്ലേ? ഇതേപോലെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം ഇവിടെ വന്ന് എൻഡാവണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് തെറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് അങ്ങനെ ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു അടിയത്തെ ലെവലുണ്ടല്ലോ, ഇതെന്താ കിട്ടാത്തത്? അതെന്താ? ആ എന്തോ ഉണ്ട്. ആ എന്നിട്ട് ഇതേപോലെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ ഇപ്പം അടി ചെയ്ത ഈ ലെവലിലുണ്ടോ, അതേ ഒരു സെയിം ലെവലിൽ നിങ്ങൾക്ക് എത്രണ്ണം വേണോ അത്രണ്ണം പൊക്കാം. ഞാനെന്തായാലും കുറച്ചെണ്ണം കൂടി പണിയട്ടെ.
ഓക്കെ, അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. നമ്മളെ ഫാം മൊത്തം നമ്മൾ പണിതിട്ടുണ്ട്. ഇനി ഇതിൽ ക്രീപ്പർ സ്പോൺ ആവണല്ലോ. അപ്പോൾ ആ ക്രീപ്പർ ഇരുട്ടത്തല്ലേ സ്പോൺ ആവുക. അപ്പോൾ നമുക്ക് ആ ഇരുട്ടത്ത് സ്പോൺ ആവണമെങ്കിൽ നമുക്ക് ഈ ഫാം ഒന്ന് ഇരുട്ടത്താക്കണം ഗൈസ്.
ഏ അപ്പോൾ ഇരുട്ടത്താക്കണ നമ്മൾ ഇതിൻ്റെ നെറൂല് ഫുൾ എന്തെങ്കിലും വെച്ച് അടയ്ക്കണം. അപ്പം അതിന് നമ്മൾ ബ്ലാക്ക് ബാഗ് ആ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളതല്ലേ. എന്നിട്ട് നമുക്ക് ഈ ലീഫ് മൊത്തം ഇങ്ങോട്ട് എടുക്കാം. ഈ ലീവ്സ് വെക്കുന്നത് നല്ലതാണ് എന്ന് വെച്ചാൽ നല്ലതാണ്. നമുക്കിന്നെ വേറെ ബ്ലോക്ക് കുറേ പോവില്ല, പിന്നെ അതിൻ്റെ മണ്ടയിൽ വേറെ ടോർച്ച് വെക്കണ്ട, ഒക്കെ ഈ ഒരു ലീവ്സിലങ്ങ് ഒതുക്കിക്കോളും. ഏ അപ്പം അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ വീണ്ടും ഏതെങ്കിലും ഒരു ടെമ്പററി ബ്ലോക്ക് എടുക്കണം. ഞാനിതാ ഈ ടെമ്പററി ബ്ലോക്ക് എടുക്കാണ്. എന്നിട്ട് നിങ്ങൾ ആ ടെമ്പററി ബ്ലോക്ക് എടുത്തിട്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ട് എടുക്കലും വന്ന് ഒന്ന് ക്രൗച്ച് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഉണ്ടാ ഇതേപോലെ. അയ്യോ മൂഞ്ചി. ഓക്കെ, അവിടെ തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ ലീവ്സ് എടുക്കുക. ഈ ഒരു ലെയർ കണ്ടോ? ഓ ഇല്ലേ, ഈ ഒരു ലെയർ കണ്ടോ? നമ്മളിപ്പോൾ ഈ വെച്ചൊരു ഈ ഒരു ചതുരം, ഈ ചതുരത്തിൻ്റെ ചുറ്റും ആദ്യം ഒന്ന് വെക്കുക. ഏഹ് ഇപ്പോൾ ഈ ചതുരത്തിൻ്റെ കറക്റ്റ് അളവിലല്ലേ. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ ഒരു ലെയറും കൂടി എല്ലാ ഭാഗത്തും റൗണ്ട് ചെയ്ത് വെക്കുക. ഏഹ് ഇത്രയും വെക്കണം, അത്രയും വെക്കണം. അപ്പം ഞാൻ അതും കൂടി ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. റീപ്ലൈ ഞാൻ ഇടുന്നില്ല.
ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ സാധനം വെച്ചിട്ടുണ്ട്. ഏഹ് ഇനി ഫാം വർക്ക് ആയാൽ മാത്രം മതി. നമ്മളെല്ലാം വെച്ച് ലീഫും കാര്യങ്ങളൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിവിടെ ക്രീപ്പർ വന്നാൽ മാത്രമേ എനിക്കറിയുള്ളൂ ഏഹ് സാധനം വർക്ക് ആവുമോ ഇല്ലേന്ന്. മോബ് ഫാമിൻ്റെ മാതിരി ആവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ഞാൻ നിർത്തുന്നില്ല, എനിക്ക് വയ്യ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും ബൈ ബൈ.